ഒരു വായനക്കാരൻ്റെ ഒരു സമ്പൂർണ്ണമായ അർത്ഥത്തിലൊരു വായനക്കാരൻ്റെ ജീവിതം എന്തായിരിക്കും? സ്ത്രീ കഥാപാത്രം ആണോ ആ പുസ്തകത്തിലെ നായിക? ഒരു മനുഷ്യൻ അയാളുടെ ആയുസ്സിൽ വായിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? സൂസന്നയുടെ ഗ്രന്ഥപ്പുരയുടെ ഒരു വലിയ സവിശേഷത ഇതിനൊരു പൂർവ്വ മാതൃക ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പുസ്തകം, ഈ നോവൽ ഇറങ്ങിയ സമയത്ത് ഇതൊരു നോവലല്ല എന്നുള്ള ഒരു വലിയ വിമർശനം ഉയർന്നത്. എന്തുകൊണ്ടാണ് സൂസന്നയുടെ ഗ്രന്ഥപ്പുരയുടെ ഉള്ളടക്കം സംബന്ധിച്ച് വലിയ തോതിലുള്ള ചർച്ചകൾ നടന്നത്? അത് നോവലാണോ അല്ലയോ? ഒരുപാട് പുസ്തകങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു പുസ്തകം, ഒരു നോവല്, അതിനകത്ത് ഈ പുസ്തകങ്ങൾ തന്നെ കഥാപാത്രങ്ങളായിട്ട് വരികയും യഥാർത്ഥ മനുഷ്യർ കൂടി അതിനകത്ത് ഒരു കഥ കൂടി ഒരു അല്ലെങ്കിൽ കഥ പറയുന്ന ഒരാളുടെ ഒരു അനുഭവങ്ങൾ കൂടി വരികയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് സൂസന്നയുടെ ഗ്രന്ഥപ്പുരയ്ക്കുള്ളത്. ഇതിനൊരു പൂർവ്വ മാതൃക ഇല്ല എന്ന് പറയാൻ കാരണം, ഇത് ഒരു വായനക്കാരൻ്റെ ഒരു സമ്പൂർണ്ണമായ അർത്ഥത്തിലൊരു വായനക്കാരൻ്റെ ജീവിതം എന്തായിരിക്കും എന്നുള്ളത് ഭാവന ചെയ്തിട്ട് അതിൽ നിന്നുണ്ടായ ഒരു നോവലാണ്. പല നാടുകൾ, പല സംസ്കാരങ്ങൾ, ദേശങ്ങളെന്ന് പറയുന്ന പോലെ പുസ്തകങ്ങളുടെ ഒരു ദേശം അല്ലെങ്കിൽ വായനക്കാരുടെ ഒരു ദേശം നിർമ്മിക്കാനാണ് ഈ നോവലിൽ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിന് പൂർവ്വ മാതൃക ഇല്ല എന്ന് പറയുന്നത്. പൂർവ്വ മാതൃക ഇല്ലാത്തത് കൊണ്ടാണ് ഇതിൽ ഒരു കഥ പറയുന്നതിനൊപ്പം ധാരാളം പുസ്തകങ്ങളെക്കുറിച്ച് പറയുകയും ആ പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളും സംഭവങ്ങളും ആഖ്യാനം ചെയ്യുകയും ചെയ്തപ്പോൾ കഥയുടെ ഒരു പറച്ചിലിൽ ചേരാത്തതെന്ന് ചിലർക്കെങ്കിലും തോന്നിയത്. എന്നാൽ വായനക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു അനുഭവമായിരുന്നു, ഒരു പുതിയൊരു അനുഭവമായിരുന്നു. സൂസന്നയുടെ ഗ്രന്ഥപ്പുരയെക്കുറിച്ചുള്ള അതിൻ്റെ എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശംസ, വായന നിർത്തിയ ഒരുപാട് ആളുകളെ അല്ലെങ്കിൽ വായന മുടങ്ങിപ്പോയ ഒരുപാട് ആളുകളെ വായനയിലേക്ക് കൊണ്ടുവരാനും ഇതേവരെ കാര്യമായി ഒന്നും വായിച്ചിട്ടില്ലാത്ത പലരെയും വായനയെ വളരെ ഗൗരവപൂർവ്വം സമീപിക്കാൻ ഈ പുസ്തകത്തിൻ്റെ വായന, ഇനി സൂസന്നയുടെ ഗ്രന്ഥപ്പുരയുടെ വായന സഹായിച്ചു എന്നുള്ളതാണ്. ഇതൊരു വലിയൊരു കോംപ്ലിമെൻ്റായിട്ട്, വലിയൊരു പ്രശംസയായിട്ടാണ് എഴുത്തുകാരെന്ന നിലയിൽ ഞാൻ സ്വീകരിക്കുന്നത്. കാരണം എൻ്റെ ഒരു ഒരു ചെറുപ്പകാലത്ത് ഒരുപാട് പുസ്തകങ്ങളോ വാരികകളോ പത്രങ്ങളോ ഒന്നും അങ്ങനെ കിട്ടാനില്ലാത്ത, അല്ലെങ്കിൽ അതൊന്നും സുലഭമല്ലാത്ത ഒരു പ്രദേശത്ത് ജീവിച്ച് വളർന്ന ഒരാളാണ് ഞാൻ. സ്വാഭാവികമായിട്ടും ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് പുസ്തകങ്ങൾക്ക് വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുകയും പുസ്തക വായനയിൽ വലിയ ആനന്ദം കണ്ടെത്തുകയും അത് ഓരോ വായനയ്ക്ക് ശേഷവും ആ ആനന്ദം വർദ്ധിച്ചു വരികയും ചെയ്യുന്ന ആ അനുഭവത്തിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് വാസ്തവത്തിൽ SusannayudeGranthappura എഴുതിയിട്ടുള്ളത്. എനിക്ക് പരിചിതമായിട്ടുള്ള ഒരു ദേശത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന ദേശത്തെ, അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന ഒരു ദേശത്തിലെ മനുഷ്യരെക്കുറിച്ച് ഞാൻ എഴുതണം എന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് സ്വാഭാവികമായിട്ടും കൊണ്ടുവന്നത് വായനക്കാരായ മനുഷ്യരെയാണ്. വായനക്കാരായ മനുഷ്യർക്ക് മറ്റെല്ലാ മനുഷ്യരെ പോലെയും ഒരുപാട് പ്രതിസന്ധികളിലൂടെയും വെല്ലുവിളികളിലൂടെയും സങ്കടങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരുന്നത് കൊണ്ട് ഈ നോവലിലെ ഓരോ കഥാപാത്രവും അതുപോലെ ഒരു യഥാർത്ഥ ജീവിതത്തിൽ നിന്നുള്ള കഥാപാത്രങ്ങളായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതേസമയം തന്നെ ഒരുപാട് പുസ്തകങ്ങൾ ഒരാൾ ഒരാളുടെ ചെറുപ്പകാലത്ത് വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങൾ, ഒരു മനുഷ്യൻ അയാളുടെ ആയുസ്സിൽ വായിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ളൊരു ഉത്തരം കിട്ടുന്നൊരു പുസ്തകം കൂടിയാണ് SusannayudeGranthappura എന്നുള്ളത്. അതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അതിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളെല്ലാം തന്നെയും അടിസ്ഥാന ഗ്രന്ഥങ്ങളാണ്, അതിൽ ക്ലാസിക് കൃതികളാണ്. ആ ക്ലാസിക് കൃതികൾ ഒരാളൊരു വലിയ വായനക്കാരനായാലും ചെറിയ വായനക്കാരനായാലും അയാളുടെ വായനയെ വലിയൊരു ആനന്ദമായിട്ട് ഗൗരവമുള്ളൊരു പ്രവൃത്തിയായിട്ട് കൂടി കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പുസ്തകങ്ങൾ വായിക്കണം എന്നുള്ളതാണ്. SusannayudeGranthappurayile സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് ധാരാളം ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ ഒരു സ്ത്രീയുടെ പേരാണ്, സൂസന്ന എന്ന ഒരു സ്ത്രീയുടെ പേരാണ്. അവരുടെ ആ സ്ത്രീ കഥാപാത്രം ആണോ ആ പുസ്തകത്തിലെ നായിക അല്ലെങ്കിൽ കേന്ദ്ര കഥാപാത്രം എന്ന് ചോദിച്ചാൽ ആ പുസ്തകം വായിച്ചിട്ടുള്ളവർക്കറിയാം, സൂസന്ന അതിനകത്ത് വളരെ കുറച്ച് ഭാഗത്ത് മാത്രമേ വരുന്നുള്ളൂ. കഥ പറയുന്നത് പുരുഷനാണ്, അലി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ് കഥ പറയുന്നത്. അയാളുടെ ചെറിയ പ്രായം മുതൽ അയാൾക്കൊരു 40 വയസ്സ് വരെയുള്ള കാലത്തെ അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പം അലിയാണോ അതിലെ നായകൻ എന്ന് ചോദിച്ചാൽ അങ്ങനെയുമല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. യഥാർത്ഥത്തിൽ സൂസന്ന എന്നുള്ളത് ഒരു മെറ്റഫറായോ ഒരു പ്രതീകമായിട്ടോ ഈ പുസ്തകത്തിൻ്റെ കേന്ദ്രത്തിൽ വസിക്കുന്ന ഒരു കഥാപാത്രമാണ്. ആ കഥാപാത്രം പ്രതിനിധാനം ചെയ്യുന്നത് വലിയ ഒരു പുസ്തക വായനയോട് അല്ലെങ്കിൽ വായനയോടുള്ള മനുഷ്യൻ്റെ വലിയൊരു അഭിലാഷം, ഒരു വലിയ ത്വര, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള വലിയൊരു ദാഹം, ആ ദാഹത്തെയാണ് സൂസന്ന പ്രതിനിധാനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സൂസന്ന എന്ന കഥാപാത്രം വലിയ തോതിലുള്ള മനുഷ്യൻ്റെ സ്നേഹാഭിലാഷങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നുവെന്ന് കൂടി നമുക്ക് പറയാവുന്നതാണ്.